ഞാൻ ഈ ഓതാൻ പോകുന്ന സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു അവന്റെ ജീവിതത്തിന്റെ സകലമാന പ്രയാസങ്ങളെയും അള്ളാഹു മാറ്റിത്തരും. എല്ലാ വേദനകളെയും അള്ളാഹു തആല മാറ്റിത്തരും, ഉറപ്പാണ്. എന്തിനേറെ സയ്യിദുനാ അലിയൻ കറമഹുല്ലാഹ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പവിത്രമായ മസ്ജിദുൻ നബവിയുടെ ഉള്ളിൽ ഇരിക്കുമ്പോ ഒരു സ്വഹാബി കടന്നു വരുന്നുണ്ട്. വന്നുകൊണ്ട് പറയുന്നു, തങ്ങളെ, ജീവിതത്തിൽ ഒരുപാട് കടങ്ങളുണ്ട് തങ്ങളെ. അള്ളാഹു എനിക്ക് തന്നുപോയ ആ രണ്ടു മക്കളും പട്ടിണിയാ, അവര് സങ്കടത്തിലാ. അതുകൊണ്ട് നിങ്ങള് എന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറാനുള്ള വഴി പഠിപ്പിച്ചു തരുവോ? നിങ്ങളൊന്ന് ദുആ ചെയ്യോ? അലിയാര് തങ്ങൾ പറയുന്ന, മോനെ, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇത് പരിശുദ്ധമായ റജബാണല്ലോ. നിങ്ങളുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന, നിങ്ങളുടെ സങ്കടങ്ങൾ മാറുന്ന, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറുന്ന ഒരു ദുആ ഞാനങ്ങ് പഠിപ്പിച്ചു തന്ന, അത് മാത്രവുമല്ല, ഒരു സൂറത്ത് കൂടെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു പോയാ അത് നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരാമോ? അതിനെന്താ തങ്ങളെ, നിങ്ങളെന്തു പറഞ്ഞാലും ഞങ്ങൾ കേൾക്കുമല്ലോ. അള്ളാഹു എനിക്ക് തന്നുപോയ പുന്നാര മക്കള് കരയുന്നത് കാണാ എനിക്ക് കഴിയൂല. ഇവിടെ ഇരിക്കുന്ന എന്റെ ഉമ്മമാരോട് ചോദിക്കുകയാ, ഇവിടെ ഒരുപാട് കൊച്ചുമക്കളുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട കുരുന്ന മക്കള് കരയുന്നത് കാണാ എന്റെ പെങ്ങളെ നമ്മളെ കൊണ്ട് പറ്റുമോ? കഴിയില്ല. വിശക്കുന്നെന്ന് പറഞ്ഞ എവിടെന്നെങ്കിലും എന്തെങ്കിലും മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. സങ്കടത്തിലിരിക്കുന്ന ചെറുപ്പക്കാരാ, ജോലിയില്ലെന്ന് പറയുന്ന ചെറുപ്പക്കാരാ, വീട് പട്ടിണിയാണെന്ന് പറയുന്ന ചെറുപ്പക്കാരാ, വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളെ ഈ മാസത്തിലുള്ളൂ. ഈ മാസത്തിൽ നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ? വശംസി വളുഹാ വൽ ഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ശാഹാ വസ്സമാഇ വമാ ബനാഹാ വൽ അർളി വമാ തഹാഹാ ഈ ഒരു സൂറത്ത് ഓതിയിട്ട് കടന്നു വരാൻ പറ്റുമോ? അള്ളാഹു നിങ്ങളുടെ സങ്കടങ്ങൾ മാറ്റുമല്ലോ. എന്റെ പെങ്ങളെ, ഈ സൂറത്ത് എപ്പോഴാണ് ഓതേണ്ടുന്നത് എന്നറിയോ? മഗ്‌രിബിന്റെ തൊട്ട് മുമ്പുള്ളൊരു സമയമുണ്ട്. നമ്മളെല്ലാവരും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് റബ്ബിലേക്ക് ദുആ ചെയ്യുന്ന സമയം, ആ ഒരു സമയത്ത് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഈ ഒരു സൂറത്ത് കൂടെ ഓതിക്കഴിഞ്ഞ അള്ളാഹു നിങ്ങളുടെ കടങ്ങളെ മാറ്റിത്തരുമല്ലോ. ഇത് കേട്ടപാടെ ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് ഓടുകയാണ്. തന്റെ പ്രിയപ്പെട്ടവളോട് പറയാ, പെണ്ണേ, അലിയാര് തങ്ങളുടെ മുമ്പിൽ നിന്നാ പൊന്നുമോളെ കടന്നു വന്നത്. മക്കള് കരയുകയല്ലേ, മക്കള് വേദനിക്കുകയല്ലേ, അതുകൊണ്ട് ഈ ഒരു സൂറത്ത് നിനക്ക് ഓതാൻ പറ്റുമോ? അങ്ങനെ ആ ഒരു സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആറാമത്തെ ദിവസമായി ഏഴാമത്തെ ദിവസമാകുമ്പോ ഒരാള് കടന്നു വന്നിട്ട് വീടിന്റെ വാതിലിൽ മുട്ടുകയാ. ആരാണ് പടച്ചവനെ വീടിന്റെ വാതിലിൽ വന്ന് മുട്ടുന്നത്? അതാരാണെന്നറിയില്ലല്ലോ, അതാരാണെന്നറിയില്ലല്ലോ. എന്നാലും കതക് തുറന്ന് ആ വീടിന്റെ വാതിലൊന്ന് തുറക്കുമ്പോ വേഷത്തിൽ കണ്ട ഒരു ഫഖീറായ മനുഷ്യനാ. അങ്ങനെ ഉള്ള ആ ഒരു മനുഷ്യനാണ് കടന്നു വരുന്നത്. എന്നിട്ട് ചോദിച്ചു, ഇന്ന് രാത്രി എനിക്കിവിടെ കിടക്കാൻ പറ്റുമോ? ഇന്ന് ഞാനിവിടെ കിടന്നോട്ടെ? അദ്ദേഹം കിടക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുകയാ. നേരം വെളുത്ത് പോകുന്നതിന് മുമ്പ് ഒരു കിഴിയെടുത്ത് കയ്യിൽ കൊടുത്തു. മോനെ, ഇത് നിനക്കുള്ളതാ എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പോകുമ്പോ ആ കിഴിയഴിക്കുമ്പോൾ അതിൽ കുറെ ദിർഹമുകളുണ്ട്, സ്വർണങ്ങളുണ്ട്. ഇദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് മാറിയതാണോ എന്ന് പറഞ്ഞ ആ സ്വർണവും ദിർഹമുകളുമായി പിന്നാലെ കടന്നു ചെല്ലുമ്പോ തൊട്ടടുത്ത പള്ളിയിൽ ഇരുന്നിട്ട് വശംസി വളുഹാ വൽഖമരി ഇദാ തലാഹാ വൽനഹാരി ഇദാ ജല്ലാഹാ ഈ സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പാടെ ചെന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ഇത് നിങ്ങളുടേതാണല്ലോ, മാറിപ്പോയതാണോ? അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും മാറിയതല്ല, ഇത് നിനക്കുള്ളതാ. ഒരൊറ്റ ഡിമാൻഡ് എനിക്ക് പറയാനുള്ളൂ, വശംസി വളുഹാ, അത് നീ മുടക്കല്ലേ, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തുമല്ലോ.
പരിശുദ്ധമാക്കപ്പെട്ട ഈ റജബില് വിരലിൽ എണ്ണാ, ഇത് നമ്മൾ ഒന്നാമത്തെ ദിവസം മുതലേ പാരായണം ചെയ്യാനുള്ളതാണ്.
റജബില് വിരലിൽ എണ്ണാ, ഇത് നമ്മൾ ഒന്നാമത്തെ ദിവസം മുതലേ പാരായണം ചെയ്യാനുള്ളതാണ്.
ഇനി നമുക്കുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ വിരലിൽ എണ്ണാവുന്ന ഈ ഒരു ദിവസങ്ങളിൽ എൻ്റെ പെങ്ങളെ, എൻ്റെ ചെറുപ്പക്കാരാ, നമ്മുടെ കൂട്ടത്തിൽ ഇരിക്കുന്ന എല്ലാ യുവാക്കൾക്കും ഇപ്പോൾ ജോലി ഉണ്ടെന്ന് പറയാൻ പറ്റൂല.
ഇനി നമുക്കുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ വിരലിൽ എണ്ണാവുന്ന ഈ ഒരു ദിവസങ്ങളിൽ പെങ്ങളെ, ചെറുപ്പക്കാരെ, നമ്മുടെ കൂട്ടത്തിൽ എല്ലാ യുവാക്കൾക്കും ജോലിയുണ്ടെന്ന് പറയാൻ പറ്റൂല.
സങ്കടമുള്ളവരുണ്ടാകും, ജോലിയില്ലാത്തവരുണ്ടാകും.
സങ്കടമുള്ളവരുണ്ടാകും, ജോലിയില്ലാത്തവരുണ്ടാകും.
മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പുള്ള ആ ഒരു സമയത്ത് നിങ്ങളൊന്ന് പാരായണം ചെയ്തേ,
മഗ്‌രിബിന്റെ തൊട്ട് മുമ്പുള്ള ആ ഒരു സമയത്ത് പാരായണം ചെയ്ത്
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്, റബ്ബിലേക്കൊന്ന് പറഞ്ഞു നോക്ക്, അള്ളാഹു നിങ്ങളെ കൈയൊഴിയൂല.
പാരായണം ചെയ്ത് നോക്ക്, പറഞ്ഞു നോക്ക്, അള്ളാഹു നിങ്ങളെ കൈയൊഴിയൂല.
നിങ്ങളത് ഓതണം.
ഓതണം.
ഓതണമെന്ന് പറയുമ്പോൾ ഓതുകയും അള്ളാഹു കൊടുത്തിട്ടുള്ള സമ്മാനമാണ്.
ഓതണമെന്ന് പറയുമ്പോ ഓതുകയും അള്ളാഹു കൊടുത്തിട്ടുള്ള സമ്മാനമാണ്.
ഏത് വഴിയിലൂടെയാണ് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഏത് വഴിയിലൂടെയാണ് അള്ളാഹു നമുക്ക് തരുന്നത് എന്നറിയില്ല.
ഏത് വഴിയിലൂടെയാണ് അള്ളാഹു നമ്മളെ വഴിയിലൂടെയാണ് അള്ളാഹു എന്നറിയില്ല.
പക്ഷേ ഇദ്ദേഹം പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിനോട് പറഞ്ഞു വിട്ടു, മോനെ, നിന്റെ ഭാര്യയോട് നീ പറയണം, ഈ സൂറത്തിനോടൊപ്പം ഒരായത്ത് കൂടെ പതിവാക്കാൻ പറയണം.
പക്ഷേ ഇദ്ദേഹം പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിനോട് പറഞ്ഞു വിട്ടു, മോനെ, നിന്റെ ഭാര്യയോട് നീ പറയണം, ഈ സൂറത്തിനോടൊപ്പം ഒരായത്ത് കൂടെ പതിവാക്കാൻ പറയണം.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
പെങ്ങളെ, മത്സ്യബന്ധനത്തിന് പോകുന്ന ഭർത്താവ്, നാട്ടിൽ കൂലിപ്പണി ചെയ്യുന്ന ഭർത്താവ്, ഏതൊക്കെ മേഖലകളിൽ ഭർത്താവ് അവിടെ നിന്ന് കടന്നു പോണോ ആ മേഖലകളിലൊക്കെ നിങ്ങൾ ഈ ഒരായത്ത് പതിവാക്കിയാൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ കടങ്ങൾ അല്ലാഹു മാറ്റും.
പെങ്ങളെ, മത്സ്യബന്ധനത്തിന് പോകുന്ന ഭർത്താവ്, നാട്ടിൽ കൂലിപ്പണി ചെയ്യുന്ന ഭർത്താവ്, ഏതൊക്കെ മേഖലകളിൽ ഭർത്താവ് കടന്നു പോണോ ആ മേഖലകളിലൊക്കെ നിങ്ങൾ ഈ ഒരായത്ത് പതിവാക്കിയാൽ നിങ്ങളുടെ ഭർത്താവിന്റെ കടങ്ങൾ അല്ലാഹു മാറ്റും.
അതിൽ ചോദിക്കുന്ന എത്ര അർത്ഥവത്താണ്.
അതിൽ ചോദിക്കുന്ന എത്ര അർത്ഥവത്താണ്.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നമ്മളെല്ലാവരും എപ്പോഴും ഓതിപ്പോകുന്നവരാണ്. റബ്ബനാ, ഞങ്ങളെ പടച്ചു പരിപാലിക്കുന്ന അല്ലാഹുവേ, ആതിനാ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഫിദ്ദുനിയാ ദുനിയാവിലും വൽ ആഖിറ ആഖിറത്തിലും അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നല്ലത് നൽകണേ അല്ലാ. അത് പറയുമ്പോ തന്നെ പടച്ചോനെ, നമ്മുടെ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കുന്നത് എൻ്റെ ഭർത്താവാണ്.
പടച്ചോനെ, നമ്മുടെ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കുന്നത് എന്റെ ഭർത്താവാണ്.
അവരുടെ കച്ചവടത്തില്, അവരുടെ യാത്രയില്, അവരുടെ ബിസിനസ്സില്, അവരുടെ മത്സ്യബന്ധനത്തില്, എല്ലാത്തിലും നീ Barakat ചെയ്യണേ അല്ലാ.
അവരുടെ കച്ചവടത്തില്, അവരുടെ യാത്രയില്, അവരുടെ ബിസിനസ്സില്, അവരുടെ മത്സ്യബന്ധനത്തില്, എല്ലാത്തിലും നീ Barakat ചെയ്യണേ അല്ലാ.
അത് ഈ ഒരായത്ത് കൊണ്ട് പെങ്ങളെ നമുക്കത് ലഭിക്കും.
അത് ഈ ഒരായത്ത് കൊണ്ട് പെങ്ങളെ നമുക്കത് ലഭിക്കും.
അത് ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാത്രമല്ല, അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് എപ്പോഴൊക്കെ തന്നിട്ടുണ്ടോ ആ സമയം വരെയും ഈ ഒരായത്ത് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ അള്ളാഹു സഹായം കൊണ്ടുവരും.
അത് ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാത്രമല്ല, അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് എപ്പോഴൊക്കെ തന്നിട്ടുണ്ടോ ആ സമയം വരെയും ഈ ഒരായത്ത് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ അള്ളാഹു സഹായം കൊണ്ടുവരും കൊണ്ടുവരും.
അതുകൊണ്ടാ പറഞ്ഞ അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കാൻ.
അതുകൊണ്ടാ പറഞ്ഞ അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കാൻ.
അപ്പൊ അതിൽപ്പെടും ഈ മാസങ്ങളൊക്കെ.
അതിൽപ്പെടും ഈ മാസങ്ങളൊക്കെ.